പരിശുദ്ധിയുടെയും വിശ്വാസത്തിന്റെയും 100-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ
നമ്മൾ ഏതെങ്കിലും ഒരു യാത്രയ്ക്കൊക്കെ പോകുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മളൊരു റെക്കോർഡിംഗ് പെട്ടെന്നൊരു വർക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യുക എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ ഓപ്ഷനാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവീൺ ചേട്ടൻ. അദ്ദേഹത്തിന്റെ കാറിൽ തന്നെ ഇത് സെറ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിക്കാം ഞാൻ.
പ്രത്യേകിച്ച് സെറ്റിങ്സ് ഒന്നുമില്ല. നമ്മുടെ സൂം X6 ആണ് എല്ലാവരുടെയും കയ്യിൽ. ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു സാധനം കേട്ടോ. കാരണം നിരന്തരമായി ഇതിനകത്ത് വോയിസുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് ഒരുപാട് കണ്ടൻസർ മൈക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ജിൻസിലെ. പക്ഷെ നമുക്കത് ആവശ്യമില്ല. കാരണം വേറെ ഒന്നല്ല, നമ്മളെപ്പോഴും ഈ പുറത്ത് നിൽക്കുകയും അല്ലെങ്കിൽ തിരക്കിൽ പോകുമ്പോഴും ഔട്ട്സൈഡ് ആംബിയൻസ് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു പണിയും നടക്കത്തില്ല കണ്ടൻസർ. അപ്പം അതുകൊണ്ട് നമ്മളിതാ നമ്മുടെ പഴയ ഗാനമേളയ്ക്കും ഒക്കെ കലാഭവൻ മണിച്ചേട്ടൻ പൂളുമ്പ പൂളുമ്പ ചോമ്പുള്ള മാങ്ങയൊക്കെ റെക്കോർഡ് ചെയ്ത നമ്മുടെ പൊന്ന് മുത്ത് SM58 mic.
അതെ അതെ.
ഇത് ഈ മൈക്കാണ് അന്ന് ഇറങ്ങിയപ്പോൾ എത്രയാണോ വില, അതേ വില തന്നെയാണ് ഇത്. ഇതിൻ്റെ ഒറിജിനൽ തന്നെ കിട്ടാനായിട്ട് ഒത്തിരി നല്ലപോലെ നമ്മൾ ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കേണ്ട ഒരു ഫോണാണ്. പക്ഷെ ഭയങ്കര ക്വാളിറ്റിയാണ് ഈ ഫോൺ, അറിയാലോ, ഉപയോഗിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ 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 അതെ.
ഇപ്പോഴും ഗാനമേളയ്ക്ക് പലരും ഇത് ഓപ്റ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ
ഓക്കെ, അതാ ഈ ഫോണിൽ വെച്ചിട്ട് നമ്മളിതിനകത്ത് കുത്തുന്നു, നമ്മളതിനകത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ലെവലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു. ഇതാ ഇപ്പം ഭീമ ജുവൽസിൻ്റെ ഒരു പരസ്യം നമ്മൾ കഴിഞ്ഞ ദിവസം ഡബ് ചെയ്ത് അയച്ചിരുന്നു. അത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്നായിരുന്നു എടുത്ത് അയച്ചിരുന്നു. എങ്കിൽ തന്നെ ഞാനൊരു എക്സ്പെരിമെൻറ്റ് എന്നുള്ള രീതിയിൽ ഞാനിത് ഇതിനകത്ത് എടുക്കാം, ഒന്ന് പറഞ്ഞു നോക്കാം.
ഓക്കെ
Okay, hello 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 checking, hello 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 hello. Okay, പറയണേ. പരിശുദ്ധിയുടെയും വിശ്വാസത്തിന്റെയും 100-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഭീമ ജുവൽസ് ഒരുക്കിയിരിക്കുന്നു വിസ്മയിപ്പിക്കുന്ന ഓഫറുകൾ. നേടൂ സ്വർണം, വജ്രം, വെള്ളി ആഭരണങ്ങളിൽ ആകർഷകമായ ഓഫറുകൾ. ഓരോ പർച്ചേസിലും നേടൂ lucky draw coupon, insta surprise card. കൂടാതെ ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാനുള്ള അവസരവും. Bhima jewel super surprise.
Okay.
അപ്പോൾ നമുക്ക് ഈ സർപ്രൈസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഔട്ട് എടുക്കാൻ ആലോചിക്കാം.
ഇപ്പം നമ്മൾ
ഇതാ സൂം X6 ഞാൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത ശേഷം ഈ കാർഡ് റീഡർ ഞാൻ എടുത്തു, കാർഡ് എടുത്തു, SD card എടുത്തു.
നേരെ
ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ അടുത്തിടെ വാങ്ങിച്ച ഒരു കുഞ്ഞ് ഐഫോൺ വാങ്ങിച്ചായിരുന്നു. ഐഫോൺ 16 Pro Max ഭയങ്കര നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു.
okay
അങ്ങനെ അതിലേക്കൊരു ഹബ്ബ് കണക്ട് ചെയ്തിരിക്കുന്നു. ഐഫോൺ 16 Pro Maxലേക്ക് ഹബ്ബ് കണക്ട് ചെയ്തു.
ഓക്കെ.
നമ്മുടെ ഈ കാർഡ് റീഡർ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ജെൻസിൽ ഇടണത്?
ആ അതെ അതെ, ജസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്താണ്.
ഇതല്ലേ കറക്റ്റ് അല്ലേ ജെൻസേ?
അതെ അതെ.
അല്ലേ? ഇതാ നമ്മളങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ SD card വഴിയിട്ട് നമ്മുടെ ഐഫോണിലേക്ക് ഇത് കണക്ട് ചെയ്തു. ഐഫോണിൽ കണക്ട് ചെയ്ത് നമുക്ക് ഐഫോണിൽ തന്നെയുള്ള ഒരു വോളിയം ഒന്ന് കേൾക്കാം അല്ലേ? അതിൻ്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം.
ഓക്കെ, യെസ്
പരിശുദ്ധിയുടെയും വിശ്വാസത്തിന്റെയും 100-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഭീമ ജുവൽസ് ഒരുക്കിയിരിക്കുന്നു വിസ്മയിപ്പിക്കുന്ന ഓഫറുകൾ. നേടൂ സ്വർണം, വജ്രം, വെള്ളി ആഭരണങ്ങളിൽ ആകർഷകമായ ഓഫറുകൾ.
യെസ്.
ഓരോ പർച്ചേസിലും നേടൂ lucky draw coupon, insta surprise card.
ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ഡ്രൈ വോയിസ് ആണ്. ഇനിയിപ്പോൾ അത് സോഫ്റ്റ്വെയറിലിട്ടിട്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലേക്ക് പിന്നെയും മാറും.
കൂടാതെ ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നമ്മുടെ മിടുക്കന്മാരായ സൗണ്ട് എഞ്ചിനീയേഴ്സിന്റെ കൈകളിലേക്കാണ് ഇത് പോകുന്നത്.
അതെ അതെ,
അവർ നമ്മുടെ സൗണ്ട് നല്ല മുട്ടായി പോലെ ആക്കി തരും.
അടിപൊളി.
അതിന് അവരോട് ഒരു ബിഗ് സല്യൂട്ട്.
ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ വീട്ടിൽ സ്റ്റുഡിയോയിൽ മാത്രമല്ലാതെ വീട്ടിലിരുന്നു കൊണ്ടും ഈ ഡൈനാമിക് മൈക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സൗണ്ട് പ്രൂഫ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയിൽ കിട്ടും.
അതെ.
അത് പിന്നീട് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറച്ച് നോയ്സ് ഒക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കാരണം കണ്ടൻസർ മൈക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി നോയ്സ് കയറി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊരു നല്ല ഓപ്ഷനാണ്. കാറൊക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും കുറച്ചധികം നോയ്സ് ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് നിർത്തുക, ഇതേപോലെ ഇരുന്ന് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.